കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ സുരക്ഷാ ഡ്യൂട്ടിക്ക് വന്ന ഉദ്യോഗസ്ഥൻ മദ്യലഹരിയിലായിരുന്നു എന്ന് വിവരം. പാലക്കാട് അസിസ്റ്റന്റ് കമാൻഡന്റാണ് മദ്യപിച്ചെത്തിയത്. എസ് ശ്യാംകുമാർ അപ്ഡേറ്റ് ചെയ്യുന്നു. പറയൂ ശ്യാംകുമാർ.
എസ് കെ എൻ, കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ ഉപരാഷ്ട്രപതി എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വിശ്രമമുറിയുടെ ചുമതല ഈ അസിസ്റ്റന്റ് കമാൻഡന്റിനായിരുന്നു. കെ എ പി രണ്ട് പാലക്കാട് മുട്ടിക്കുളങ്ങരയിലുള്ള ഈ കെ എ പി ബറ്റാലിയനിലെ അസിസ്റ്റന്റ് കമാൻഡന്റാണ് ഈ ഉദ്യോഗസ്ഥൻ. അവിടെ ഉന്നത ഉദ്യോഗസ്ഥർ സുരക്ഷാ ആ, ചുമതലകളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനിടയിൽ ഈ ഉദ്യോഗസ്ഥൻ നിന്ന് കു- ആടുന്നത് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ മദ്യപിച്ചിരുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും പിന്നീട് അവിടെയുണ്ടായിരുന്ന ഡോക്ടറെ ഉപയോഗിച്ച് ആ, ഇയാളെ പരിശോധിച്ചപ്പോൾ ഇയാൾ മദ്യപിച്ചതായി തെളിയുകയും ചെയ്തത്. ഇയാളെ അപ്പോൾ തന്നെ സുരക്ഷാ ചുമതലയിൽ നിന്ന് നീക്കുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായ ഉദ്യോഗസ്ഥനെയാണ് ഇങ്ങനെ പിടികൂടിയിരിക്കുന്നത്. ഇനി വകുപ്പ് തല നടപടികൾ ഉണ്ടാകുമെന്ന സൂചന പുറത്തു വരുന്നുണ്ട്. ഈ വിഷയം ആദ്യം പുറത്തറിയാതെ ഉദ്യോഗസ്ഥനെ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റാൻ മാത്രമായിരുന്നു ശ്രമം. ഉപരാഷ്ട്രപതിയെ പോലെ രാജ്യത്തെ ഏറ്റവും അധികം സുരക്ഷയുള്ള ഒരു ആ, ആ, ഒരു വ്യക്തി എത്തിയ സ്ഥലത്താണ് അസിസ്റ്റന്റ് കമാൻഡർ റാങ്കിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ മദ്യപിച്ചെത്തുകയും അദ്ദേഹം വിശ്രമിക്കേണ്ട മുറിയുടെ സുരക്ഷാ ചുമതല നിർവഹിക്കാൻ അവിടെ നിൽക്കുകയും ചെയ്തത്. ഏതായാലും ഈ സംഭവം ഇപ്പോൾ പുറത്തായതോടെ ഇനി നടപടിയെടുക്കേണ്ടത് പോലീസാണ്. S K N.